അദ്ധ്യായം 15. പടി 5. മാർഗദർശിമാരെ കണ്ടെത്തുക. ഒരു മാർഗദർശി എന്നാൽ നിങ്ങളോട് ഏതാണ് പ്രധാനമെന്നും ഏതാണ് പ്രധാനമല്ലാത്തതെന്നും പറയുന്ന ഒരാളാണ്. നിങ്ങൾ മുമ്പൊരിക്കലും പോയിട്ടില്ലാത്ത സ്ഥലങ്ങളിലേക്ക് ആരാണ് വഴി കാണിക്കുക? ഒരു മാർഗദർശി നിങ്ങളോട് ഏതാണ് പ്രധാനമെന്നും ഏതാണ് പ്രധാനമല്ലാത്തതെന്നും പറയുന്ന ഒരാളാണ്. മാർഗദർശിമാർ നമുക്ക് എന്താണ് പ്രധാനമെന്ന് പറഞ്ഞു തരുന്നു. ക്യാഷ് ഫ്ലോ ബോർഡ് ഗെയിമിലെ താഴെ കൊടുത്തിരിക്കുന്ന ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഒരു മാർഗദർശി സൃഷ്ടിച്ചതാണ്. അത് ആളുകളെ എന്റെ ധനികനായ പിതാവിനെപ്പോലെ ചിന്തിക്കാൻ പരിശീലിപ്പിക്കുകയും അദ്ദേഹം സാമ്പത്തികമായി പ്രധാനപ്പെട്ടതെന്ന് പരിഗണിക്കപ്പെടുന്നതിനെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. എന്റെ ഉയർന്ന വിദ്യാഭ്യാസമുള്ള പക്ഷേ ദരിദ്രനായ പിതാവ് കരുതിയിരുന്നത് ഉയർന്ന ശമ്പളമുള്ള ഒരു ജോലിയും നിങ്ങളുടെ സ്വപ്നത്തിലുള്ള വീട് വാങ്ങുന്നതും പ്രധാനപ്പെട്ടതാണെന്നായിരുന്നു. ബില്ലുകൾ ആദ്യം അടച്ച് നിങ്ങളുടെ വരുമാനത്തിന് താഴെ ജീവിക്കണമെന്നും അദ്ദേഹം വിശ്വസിച്ചു. എന്റെ ധനികനായ പിതാവ് എന്നെ പഠിപ്പിച്ചത് നിഷ്ക്രിയമായ വരുമാനത്തിൽ ശ്രദ്ധിക്കാനും എന്റെ സമയം നിഷ്ക്രിയമായത് അല്ലെങ്കിൽ ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്ന വരുമാനം നൽകുന്ന ആസ്തികൾ നേടിയെടുക്കാനുമാണ്. അദ്ദേഹം വരുമാനത്തിന്റെ താഴെ ജീവിക്കുന്നതിൽ വിശ്വസിച്ചില്ല. അദ്ദേഹത്തിന്റെ മകനോടും എന്നോടും അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, നിങ്ങളുടെ വരുമാനത്തിന്റെ താഴെ ജീവിക്കുന്നതിനു പകരം വരുമാനം വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധിക്കൂ. അങ്ങനെ ചെയ്യാൻ അദ്ദേഹം നിർദ്ദേശിച്ചത് ഞങ്ങൾ മുതൽക്കൂട്ടിന്റെ കോളം നിർമ്മിച്ച് മൂലധന നേട്ടങ്ങൾ, ഡിവിഡന്റുകൾ, ബിസിനസ്സുകളിൽ നിന്നുമുള്ള തുടർച്ചയായ വരുമാനം, റിയൽ എസ്റ്റേറ്റിൽ നിന്നുമുള്ള വാടക വരുമാനം, റോയൽറ്റികൾ എന്നിവയിൽ നിന്നും നിഷ്ക്രിയ വരുമാനം വർദ്ധിപ്പിക്കണം എന്നായിരുന്നു. രണ്ട് പിതാക്കന്മാരും ഞാൻ വളരുമ്പോൾ ശക്തരായ മാർഗദർശികളായിരുന്നു. എന്റെ ധനികനായ പിതാവിന്റെ സാമ്പത്തിക ഉപദേശം പിന്തുടരുന്ന വഴി ഞാൻ തിരഞ്ഞെടുത്തെന്ന വസ്തുത എന്റെ ദരിദ്രനായ പിതാവിന്റെ സ്വാധീനം കുറച്ചിട്ടെന്നല്ല. രണ്ട് മനുഷ്യരുടെയും ശക്തമായ സ്വാധീനം ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ആയിത്തീർന്ന ആളായിരിക്കില്ല. ഡയഗ്രം ശ്രദ്ധിക്കുക. എതിർക്രമത്തിലുള്ള മാതൃകകൾ. ഒന്നാന്തരം മാതൃകകളാകുന്ന മാർഗദർശികൾ ഉള്ളതുപോലെ മോശം മാതൃകകളായ ആളുകളും ഉണ്ട്. മിക്കവാറും സന്ദർഭങ്ങളിൽ നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ രണ്ടു തരക്കാരും ഉണ്ടായിരിക്കും. ഉദാഹരണത്തിന്, എനിക്ക് ജീവിതകാലത്ത് $800 മില്യണേക്കാൾ കൂടുതൽ ഉണ്ടാക്കിയ ഒരു സുഹൃത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അയാൾ പാപ്പരാണ്. എന്റെ മറ്റു സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കും, ഞാനിപ്പോഴും അയാളുമായി സമയം ചെലവഴിക്കുന്നത് എന്തിനാണെന്ന്. ആ ചോദ്യത്തിനുള്ള ഉത്തരം അയാൾ മികച്ച മാതൃകയും പിന്നെ മികച്ച എതിർക്രമത്തിലുള്ള മാതൃകയും ആണ് എന്നതാണ്. എനിക്ക് രണ്ട് മാതൃകകളിൽ നിന്നും പഠിക്കാൻ സാധിക്കും. ഒരാൾ എന്നെ എന്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കും. അതേസമയം മറ്റേയാൾ എന്ത് ചെയ്യരുതെന്നതിന്റെ ഉദാഹരണമാകും. ആത്മീയ മാതൃകകൾ. എന്റെ രണ്ട് പിതാക്കന്മാരും ആത്മീയതയുള്ള ആളുകളായിരുന്നു. പക്ഷേ പണവും ആത്മീയതയും വരുമ്പോൾ അവർക്ക് വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഉദാഹരണത്തിന്, പണത്തിനോടുള്ള സ്നേഹമാണ് എല്ലാ തിന്മകളുടെയും മൂലകാരണം എന്നതിന്റെ അർത്ഥം അവർ വ്യത്യസ്തങ്ങളായിട്ടാണ് വ്യാഖ്യാനിച്ചത്.
എൻ്റെ ഉയർന്ന വിദ്യാഭ്യാസമുള്ള പക്ഷേ ദരിദ്രനായ പിതാവിന് തോന്നിയത് കൂടുതൽ പണം നേടാനോ നിങ്ങളുടെ സാമ്പത്തികാവസ്ഥ മെച്ചപ്പെടുത്താനോ ഉള്ള ഏത് ആഗ്രഹവും തെറ്റാണെന്നായിരുന്നു. മറുവശത്ത് ധനികനായ പിതാവ് വിശ്വസിച്ചത് പ്രലോഭനം, ആർത്തി, സാമ്പത്തിക അവഗണന എന്നിവ തെറ്റാണെന്നായിരുന്നു. മറ്റു വാക്കുകളിൽ ധനികനായ പിതാവ് പണത്തിനെ തിന്മയായി കരുതിയിരുന്നില്ല. ജീവിതകാലം മുഴുവനും പണത്തിൻ്റെ അടിമയായി ജീവിക്കുന്നത് തിന്മയാണെന്നും വ്യക്തിഗത കടത്തിൽ സാമ്പത്തിക അടിമത്വത്തിൽ ആകുന്നത് തിന്മയാണെന്നും അദ്ദേഹം വിശ്വസിച്ചു. എൻ്റെ ധനികനായ പിതാവിന് മിക്കപ്പോഴും മതപരമായ പഠനങ്ങളെ സാമ്പത്തിക പാഠങ്ങളാക്കി മാറ്റുന്ന വഴിയുണ്ടായിരുന്നു. എനിക്കതിൽ ചിലത് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കണമെന്നുണ്ട്. പ്രലോഭനത്തിൻ്റെ ശക്തി. ധനികനായ പിതാവ് വിശ്വസിച്ചിരുന്നത് കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തികൾ വിട്ടുമാറാത്ത കടത്തിലായിരിക്കുകയും വരുമാനത്തിനപ്പുറം ജീവിക്കുകയും കുട്ടികൾക്ക് പ്രലോഭനവും ആർത്തിയും നൽകുന്നത് കാരണം മോശം മാതൃകകളും ആണെന്നായിരുന്നു. അദ്ദേഹം എപ്പോഴും ഇതുപോലെയുള്ള ഒരു ഡയഗ്രം വരച്ച് പറയുമായിരുന്നു, ഞങ്ങളെ പ്രലോഭനത്തിലേക്ക് നയിക്കരുതേ, ബാധ്യതകളുടെ കോളത്തിൽ ചൂണ്ടിക്കൊണ്ട്. ഡയഗ്രം ശ്രദ്ധിക്കുക. ധനികനായ പിതാവ് വിശ്വസിച്ചിരുന്നത് നിരവധി സാമ്പത്തിക പ്രശ്നങ്ങൾ വരുന്നത് കുറഞ്ഞ മൂല്യമുള്ള സാധനങ്ങൾ സ്വന്തമാക്കാനുള്ള ആഗ്രഹത്തിൽ നിന്നുമാണെന്നായിരുന്നു. ക്രെഡിറ്റ് കാർഡ് വന്നപ്പോൾ മില്യൺ കണക്കിന് ആളുകൾ കടത്തിലാകുമെന്നും പതിയെ അവരുടെ ജീവിതങ്ങളെ നിയന്ത്രിക്കുമെന്നും അദ്ദേഹം മുൻകൂട്ടി കണ്ടിരുന്നു. വീടുകൾ, വീട്ടുപകരണങ്ങൾ, വസ്ത്രങ്ങൾ, അവധിക്കാലങ്ങൾ, കാറുകൾ തുടങ്ങിയവയ്ക്കായി ആളുകൾ ഭയങ്കരമായ കടത്തിലാകുന്നത് നമ്മൾ കാണുന്നുണ്ട്. കാരണം പ്രലോഭനം എന്ന മനുഷ്യവികാരത്തിൽ നിയന്ത്രണമില്ലാത്തതാണ്. ഇന്ന് ആളുകൾ അവർ മുതൽക്കൂട്ടുകളാണെന്ന് കരുതുന്ന സാധനങ്ങൾ വാങ്ങാനായി കൂടുതൽ കൂടുതൽ കഠിനാധ്വാനം ചെയ്യുന്നു. പക്ഷേ അവരുടെ ചിലവഴിക്കാനുള്ള സ്വഭാവങ്ങൾ ഒരിക്കലും ശരിയായ മുതൽക്കൂട്ടുകൾ നേടാൻ അനുവദിക്കില്ല. ധനികനായ പിതാവ് പിന്നീട് മുതൽക്കൂട്ടിൻ്റെ കോളം ചൂണ്ടിക്കാണിച്ച് പറയും, മറിച്ച് തിന്മയിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. മുതൽക്കൂട്ടുകൾ, ബാധ്യതകൾ. ഡയഗ്രം ശ്രദ്ധിക്കുക. ഇതായിരുന്നു ധനികനായ പിതാവ് പറഞ്ഞത്. വേഗിയുള്ള സംതൃപ്തിയിൽ വൈകാരിക വിവേകത്തിൻ്റെ ഒരു ലക്ഷണം. സ്വന്തം കാര്യം നോക്കി ആദ്യം മുതൽക്കൂട്ടിൻ്റെ കോളം പണിയുന്നത് പ്രലോഭനം. സാമ്പത്തിക വിദ്യാഭ്യാസം ഇല്ലാതിരിക്കുന്നത്, സാമ്പത്തികമായി ദരിദ്രരായ മാതൃകകളുടെ സ്വാധീനം തുടങ്ങിയ മനുഷ്യാത്മാവിൻ്റെ അപജയങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുമെന്ന്. സ്വന്തം വ്യക്തിഗത ഫാസ്റ്റ് ട്രാക്ക് നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ താക്കീത് നൽകുക നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളെക്കുറിച്ച് കരുതിയിരിക്കണമെന്നാണ്. സ്വയം ചോദിക്കുക, അവർ നല്ല മാതൃകകളാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ വഴിക്കു തന്നെ മുന്നോട്ട് പോകുന്നവരുമായി കൂടുതൽ സമയം ചെലവഴിക്കുക. നിങ്ങൾക്ക് ജോലിസ്ഥലത്ത് അവരെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ക്ലബ്ബുകൾ, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഗ്രൂപ്പുകൾ, മറ്റ് ബിസിനസ് അസോസിയേഷനുകളിൽ അവരെ തിരയുക.
അവിടെയുണ്ടായിരുന്ന ഒരാളെ കണ്ടെത്തുക. നിങ്ങളുടെ മാർഗദർശികളെ വിവേകപൂർവ്വം തിരഞ്ഞെടുക്കുക. ആരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുന്നു എന്നത് സൂക്ഷിക്കുക. നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒരു യാത്ര നടത്തിയിട്ടുള്ള ഒരാളെ കണ്ടെത്തുന്നതായിരിക്കും നല്ലത്. ഉദാഹരണത്തിന്, നിങ്ങൾ അടുത്ത വർഷം എവറസ്റ്റ് കൊടുമുടി കയറാൻ തീരുമാനിച്ചെങ്കിൽ സ്വാഭാവികമായും നിങ്ങൾ മുമ്പ് കൊടുമുടി കയറിയിട്ടുള്ള ആരോടെങ്കിലുമായിരിക്കും ഉപദേശം തേടുക. എന്തായാലും സാമ്പത്തിക കൊടുമുടികൾ കയറുന്ന കാര്യം വരുമ്പോൾ മിക്കവാറും ആളുകൾ സാമ്പത്തിക ചതുപ്പുകളിൽ കുടുങ്ങിക്കിടക്കുന്നവരോടായിരിക്കും ഉപദേശം ചോദിക്കുക. B&Iയിൽ മാർഗദർശികളെ കണ്ടെത്തുന്നത് പ്രയാസമാണ്. ആ ചതുരങ്ങളെക്കുറിച്ചും പണത്തിനെക്കുറിച്ചും ഉപദേശം നൽകുന്ന ഭൂരിഭാഗം ആളുകളും വാസ്തവത്തിൽ E&S ചതുരങ്ങളിൽ നിന്നും വരുന്നവരായിരിക്കും. ധനികനായ പിതാവ് എപ്പോഴും എനിക്കൊരു കോച്ച് അല്ലെങ്കിൽ മാർഗദർശി ഉണ്ടായിരിക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ചു. അദ്ദേഹം തുടർച്ചയായി പറഞ്ഞു, പ്രൊഫഷണലുകൾക്ക് കോച്ചുമാരുണ്ട്, അവിദഗ്ധന്മാർക്കില്ല. ഉദാഹരണത്തിന്, ഞാൻ ഗോൾഫ് കളിക്കുകയും പാഠങ്ങൾ എടുക്കുകയും ചെയ്യും. പക്ഷേ എനിക്ക് മുഴുവൻ സമയ കോച്ച് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ കളിക്കാനായി പണം നേടുന്നതിനു പകരം പണം കൊടുക്കുന്നത്. പക്ഷേ ബിസിനസ്സിന്റെയും നിക്ഷേപത്തിന്റെയും കളിയിൽ വരുമ്പോൾ എനിക്ക് കോച്ചുമാരുണ്ട്, ഒരുപാട് പേരുണ്ട്. എന്തുകൊണ്ട്? കാരണം എനിക്ക് ആ കളികൾ കളിക്കാൻ പണം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അധ്യാപകരെയും മാർഗദർശികളെയും വിവേകപൂർവ്വം തിരഞ്ഞെടുക്കുക. അത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. പ്രവർത്തിക്കുക. 1. മാർഗദർശിമാരെ തേടുക. ബിസിനസ്സിലും നിക്ഷേപത്തിലുമുള്ള നിങ്ങളുടെ മാർഗദർശികളാകാൻ സാധ്യതയുള്ള വ്യക്തികളെ കണ്ടെത്തുക. എ. മാതൃകകളെ കണ്ടെത്തുക, അവരിൽ നിന്നും പഠിക്കുക. ബി. എതിർക്രമത്തിലുള്ള മാതൃകകളെ കണ്ടെത്തുക, അവരിൽ നിന്നും പഠിക്കുക. 2. ആരുടെ കൂടെ നിങ്ങൾ സമയം ചെലവഴിക്കുന്നു എന്നതാണ് നിങ്ങളുടെ ഭാവി. നിങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന 6 പേരുകൾ എഴുതുക. ഓർക്കുക, യോഗ്യത ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ആരുടെ കൂടെ എന്നതാണ്, നിങ്ങളുടെ ബന്ധത്തിന്റെ സ്വഭാവമല്ല. നിങ്ങളുടെ എല്ലാ കുട്ടികളെയും ചേർത്ത് ഒരാളായി കണക്കാക്കാം. 6 പേരുകൾ എഴുതിക്കഴിയാതെ തുടർന്ന് വായിക്കരുത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു സെമിനാറിൽ ആയിരുന്നപ്പോൾ ഇൻസ്ട്രക്ടർ ഇത് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഞങ്ങൾ എഴുതിയ പേരുകൾ പരിശോധിക്കാൻ പറഞ്ഞിട്ട് വിളംബരം ചെയ്തു, നിങ്ങൾ നിങ്ങളുടെ ഭാവിയിലേക്കാണ് നോക്കുന്നത്. ആരുടെ കൂടെ നിങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നു എന്നതാണ് നിങ്ങളുടെ ഭാവി. നിങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന 6 പേർ എല്ലായ്പ്പോഴും സുഹൃത്തുക്കൾ ആകണമെന്നില്ല. അവർ നിങ്ങളുടെ സഹപ്രവർത്തകർ, ജീവിത പങ്കാളി, കുട്ടികൾ അല്ലെങ്കിൽ പള്ളി സോഷ്യൽ ഗ്രൂപ്പുകളിലെ അംഗങ്ങൾ ആകാം. എന്റെ പട്ടികയിൽ സഹപ്രവർത്തകർ, ബിസിനസ് അസോസിയേറ്റുകൾ, പിന്നെ റഗ്ബി കളിക്കാർ ഒക്കെ ഉണ്ടായിരുന്നു. മകൾ പരപ്പിൽ നിന്നും താഴേക്ക് നോക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല ആശ്വാസമായി. എനിക്ക് ഇഷ്ടമുള്ളതും അതിനേക്കാൾ ഇഷ്ടമില്ലാത്തതുമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ എനിക്ക് ലഭിച്ചു. ഇൻസ്ട്രക്ടർ ഞങ്ങളുടെ മുറിയിൽ ചുറ്റി നടന്ന് ഞങ്ങളുടെ പട്ടികകൾ മറ്റുള്ളവരുമായി ചർച്ച ചെയ്യാൻ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ആ എക്സസൈസിന്റെ പ്രാധാന്യം കൂടുതൽ ആഴത്തിലേക്കിറങ്ങാൻ തുടങ്ങി. എത്രത്തോളം ഞാൻ എന്റെ പട്ടിക മറ്റുള്ളവരുമായി ചർച്ച ചെയ്തുവോ, അത്രത്തോളം ഞാൻ അവർ പറയുന്നത് ശ്രദ്ധിച്ചു. അത്രത്തോളം ഞാൻ കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. ഈ എക്സസൈസിന് ഞാൻ സമയം ചെലവഴിക്കുന്ന ആളുകളുമായി കാര്യമായൊന്നും ചെയ്യാനില്ലായിരുന്നു. ചെയ്യാനുണ്ടായിരുന്നത് ഞാൻ എവിടെ പോകുന്നെന്നും എന്റെ ജീവിതം കൊണ്ട് എന്താണ് ചെയ്യുന്നതെന്നുമായിരുന്നു. ഇന്ന് ഞാൻ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ആളുകളിൽ ഒരാളൊഴിച്ച് മറ്റെല്ലാവരും വ്യത്യസ്തരാണ്. എന്റെ ആദ്യത്തെ പട്ടികയിലെ 5 പേർ ഇപ്പോഴും പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്. പക്ഷേ ഞങ്ങൾ അപൂർവമായേ കാണാറുള്ളൂ. അവർ മഹാന്മാരായ ആളുകളാണ്. അവർ തങ്ങളുടെ ജീവിതങ്ങളിൽ സന്തുഷ്ടരാണ്. എന്റെ പട്ടികയിൽ നിന്നും അവരെ നീക്കം ചെയ്തത് എന്നെക്കുറിച്ചുള്ളത് മാത്രമായിരുന്നു. എനിക്ക് എന്റെ ഭാവി മാറ്റണമെന്നായിരുന്നു ആഗ്രഹം. അത് ചെയ്യാൻ എനിക്ക് എന്റെ ചിന്തകൾ മാറ്റണമെന്നായിരുന്നു. പിന്നെ ഞാൻ സമയം ചെലവഴിക്കുന്ന ആളുകളെയും. 3. 6 പേരുള്ള നിങ്ങളുടെ പട്ടികയിൽ ഓരോ ആളുകളുടെ പേരിനു ശേഷവും അവർ പ്രവർത്തിക്കുന്ന ചതുരം പട്ടിക നിരത്തുക. അവർ ESB അതോ I ആണോ? അവർ തൊഴിൽ രഹിതരോ വിരമിച്ചവരോ ആണെങ്കിൽ അവർ ജോലി ചെയ്തിരുന്നപ്പോൾ വരുമാനമുണ്ടായിരിക്കുന്ന ചതുര പട്ടിക നിരത്തുക. ചെറുപ്പക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഒഴിഞ്ഞ കോളം വിടുക. ഒരു ഓർമ്മപ്പെടുത്തൽ: ചതുരം പ്രതിഫലിപ്പിക്കുന്നത് അവരുടെ ഏറ്റവും കൂടുതൽ വരുമാനം സൃഷ്ടിക്കുന്ന വഴിയാണ്. ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ പദവികൾ ഉണ്ടാകാം. ഉദാഹരണത്തിന്, എന്റെ ഭാര്യ കിമ്മിന് അവരുടെ പേരിന്റെ പിന്നാലെ B and I ഉണ്ടാകാം, കാരണം അവർ രണ്ടിൽ നിന്നും വരുമാനം ഉണ്ടാക്കുന്നു. പേര് 1 കിം കിയോസാക്കി ചതുരങ്ങൾ B and I. അങ്ങനെ ഓരോരുത്തരുടെ പേര് എഴുതുക. പിന്നെ 4. അടുത്ത പടി ഓരോരുത്തരുടെയും നിക്ഷേപകൻ എന്ന നിലയിലുള്ള നില പട്ടികയിടുന്നതാണ്. അധ്യായം 5 നോക്കുക. 5 തരത്തിലുള്ള നിക്ഷേപകരെക്കുറിച്ചും കിം ലെവൽ 5 നിക്ഷേപകനാണ്. ഒരാളുടെ നിക്ഷേപക തലം നിങ്ങൾക്കറിയില്ലെങ്കിൽ കഴിയാവുന്നത്ര നന്നായി ചെയ്യുക. വിവേകമുള്ള ഒരു ഊഹം നടത്തുക. പേര്, ചതുരങ്ങൾ, നിക്ഷേപനില. Level 1 Kim Kiyosaki B and I ചതുരങ്ങൾ, നിക്ഷേപക നില ലെവൽ 5. അങ്ങനെ 6 എണ്ണം എഴുതുക. ഈ എക്സസൈസിനെ കുറിച്ച് ആളുകളിൽ നിന്നും ഇടകലർന്ന വിശകലനങ്ങളാണ് എനിക്ക് കിട്ടിയത്. എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചുറ്റുമുള്ള ആളുകളെ തരംതിരിക്കാൻ പറയാൻ നിങ്ങൾക്കെങ്ങനെ ധൈര്യം വന്നു? അതുകൊണ്ട് ഈ എക്സസൈസ് വൈകാരികമായി ദുഃഖിപ്പിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് മാപ്പു നൽകുക. ഇത് ആരെയും വിഷമിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. മറിച്ചൊരു വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച് ചില വെളിച്ചങ്ങൾ പരത്താനായി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഇത് ചിലർക്ക് ശരിയാകും, എല്ലാവർക്കും ആകണമെന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ എക്സസൈസ് ചെയ്തപ്പോൾ ഞാൻ ഒളിഞ്ഞ് സുരക്ഷിതമായി കളിക്കുകയാണെന്നത് തിരിച്ചറിഞ്ഞു. ഞാനുണ്ടായിരുന്നിടത്ത് എനിക്ക് സന്തോഷമായിരുന്നില്ല. എന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആളുകൾ എന്റെ ജീവിതത്തിൽ പുരോഗതിയില്ലാത്തതിന്റെ കാരണമായി ഉപയോഗിക്കുമായിരുന്നു.
ഞാൻ സ്ഥിരമായി തർക്കിച്ചും കൊണ്ടിരുന്ന രണ്ട് ആളുകളുണ്ടായിരുന്നു. ഞങ്ങളുടെ കമ്പനിയെ പിന്നോട്ടടിപ്പിച്ചതിന് അവരെ പഴിചാരുമായിരുന്നു. എൻ്റെ ജോലിസ്ഥലത്തെ ദിനചര്യ അവരുടെ കുറ്റം കണ്ടെത്തുന്നതും ആ തെറ്റുകൾ അവരെ ചൂണ്ടിക്കാണിക്കുന്നതും പിന്നെ ഒരു സ്ഥാപനം എന്ന നിലയിലുള്ള ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവരെ കുറ്റം പറയുന്നതുമായിരുന്നു. ഈ എക്സസൈസ് പൂർത്തിയാക്കിയ ശേഷം ഞാൻ എപ്പോഴും തല കൂട്ടിയിടിച്ചു കൊണ്ടിരുന്ന ആ രണ്ടുപേരും അവരുടെ സ്ഥാനത്ത് സന്തോഷത്തിലായിരുന്നെന്ന് മനസ്സിലാക്കി. എനിക്കായിരുന്നു മാറ്റം ആവശ്യമായിരുന്നത്. എന്നെ മാറ്റുന്നതിന് പകരം ഞാൻ അവരെ മാറ്റുന്നതിനായി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ എക്സസൈസ് ചെയ്ത ശേഷം ഞാൻ എൻ്റെ വ്യക്തിപരമായ പ്രതീക്ഷകൾ മറ്റുള്ളവരിലേക്ക് പ്രയോഗിക്കുകയായിരുന്നെന്ന് തിരിച്ചറിഞ്ഞു. എനിക്ക് ചെയ്യാൻ ആഗ്രഹമില്ലാതിരുന്നത് അവർ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എനിക്കാവശ്യമുള്ളതായിരിക്കും അവരും ആഗ്രഹിക്കുന്നതെന്ന് ഞാൻ കരുതി. വ്യക്തമായും അത് ആരോഗ്യകരമായ ബന്ധങ്ങളായിരുന്നില്ല. ഒരിക്കൽ ഞാനത് തിരിച്ചറിഞ്ഞപ്പോൾ എനിക്ക് സ്വയം മാറാനുള്ള നടപടികൾ എടുക്കാൻ സാധിച്ചു. 5. പണമൊഴുക്കിൻ്റെ ചതുരങ്ങളിൽ നോക്കിയിട്ട് നിങ്ങൾ സമയം ചെലവഴിക്കുന്ന ആളുകളുടെ ഇനീഷ്യലുകൾ അതായത് ചതുരത്തിൽ എഴുതുക. എന്നിട്ട് നിങ്ങൾ ഇപ്പോഴുള്ള ചതുരത്തിൽ നിങ്ങളുടെ ഇനീഷ്യലുകൾ എഴുതുക. അടുത്തതായി ഭാവിയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ ആഗ്രഹമുള്ള ചതുരത്തിൽ നിങ്ങളുടെ ഇനീഷ്യലുകൾ എഴുതുക. ഇനീഷ്യലുകൾ എല്ലാം പ്രാഥമികമായി ഒരേ ചതുരത്തിലാണെങ്കിൽ നിങ്ങൾ ഒരു സന്തോഷവാനായ വ്യക്തിയാകാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾക്ക് ചുറ്റും സമാന മനസ്കരായ ആളുകളാണുള്ളത്. എല്ലാം ഒരേ ചതുരത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നതിനെക്കുറിച്ച് പരിഗണിക്കേണ്ടി വരും. ESBI diagram ശ്രദ്ധിക്കുക.